പീടിയെ പോയിനെ.
അച്ഛൻ ഇനിയും വന്നിട്ടേ പീടിയെ പോയിട്ട്? കൊറേ സമയമല്ല, മുട്ടായൊന്നും കൊണ്ടുവന്നിട്ടേ.
മുട്ടായെല്ലാം കൊണ്ടുവരും വരുമ്പോ.
എന്നാ ഞങ്ങൾ കളിക്കാൻ പോകുന്നു.
താഴേക്കൊന്നും പോണ്ട.
ഏയ്, ഇതാ സാധനം, ഇതാ. ചപ്പാരിക്കുന്നത് പാമ്പുണ്ടോക്കണ ഞാൻ. ഈ ചപ്പൽ മാതിരി ആ തെങ്ങിന് മേത്തിട്ട് കഴിഞ്ഞാല് നല്ലതല്ലേ? ഇതാ ഉരുളക്കിഴങ്ങ് വാങ്ങിനോട്ടാ. ഞാടെ പറ്റിക്കണ. ഇന്ന് മീനൊന്നുമില്ല.
അങ്ങനെ ഇന്നത്തെ അടിച്ചു വാരൽ കഴിഞ്ഞ്. ഇന്ന് മീൻ കൊണ്ടുവന്നില്ല. ഇന്നൊന്ന് ഉരുളക്കിഴങ്ങല്ലേ കൊണ്ടുവന്നില്ല. ഇനി അച്ഛന്റെ വക മീനാറ്റം കൊണ്ടുവരുമോ? അച്ഛന് സന്ധ്യക്കാണ് ഓരോരോ പണി കൊണ്ടുവരുന്നത്. നല്ല നാടൻ പച്ചക്കറി തന്നെ ഇതിനെ കൊണ്ടൊന്നും ആക്കാം. കോഴിക്കും മീനൊന്നും കപ്പ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മസാലക്കറി ആക്കാം.
എന്നാ മോളെ, കുറച്ച് മീൻ.
ഓ, അച്ഛനിന്ന് മീൻ വാങ്ങിച്ചിട്ട് വന്നോ? ഇന്ന് മോൻ കൊണ്ടുവന്നിട്ടാ. ഞാനിത് ഉരുളക്കിഴങ്ങ് മസാല വെക്കാൻ വേണ്ടിട്ട് തോല് കളഞ്ഞു വെക്കേന്നു. ഇന്ന് ഇനി എനക്ക് വെക്കാനൊന്നും കഴിയില്ല അച്ഛാ. നാളെ ആറ്റം വെക്കാം. ഇന്ന് രണ്ടു മൂന്നെണ്ണം എടുത്ത് പൊരിക്കാൻ തോന്നും.
അങ്ങോട്ട് പോയിക്കോളാം മോളെ, വിളക്കത്തിക്കാനായി.
ആ അച്ഛാ, പോടുന്നു.
ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് മസാലക്കറി ആക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്നൊരു മസാലക്കറി ആക്കാനാണ്. അച്ഛൻ മീൻ കൊണ്ടുവന്നിനെ, അത് പൊരിക്കുന്നില്ല അല്ലേ? അത് പൊരിക്കാം, ഇന്ന് കറിയാക്കുന്നില്ല. അപ്പോൾ അച്ഛനെ കുറച്ച് വെറ്റിച്ചിട്ട് കൊടുക്കുക. അച്ഛൻ പൊരിച്ച് കൂട്ടൂല അല്ലേ? അച്ഛൻ കുറച്ച് വെറ്റിക്കുക, രണ്ട് മൂന്നിടത്ത് പൊരിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത് നല്ല വൃത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഇതെല്ലാം കഷ്ണമെല്ലാം ആക്കട്ടെ ഒന്ന്. എത്രണ്ണം എടുത്തിന്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. പെട്ടെന്നാവുക?
പെട്ടെന്നാക്കാം കറി.
എന്തെയാ?
എന്നാൽ പിന്നെ ഇനി കറി വെക്കാൻ തുടങ്ങേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കഷ്ണം ആദ്യം നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട കേട്ടാ, ഇട്ടു.
രണ്ട് പച്ചമുളക്.
രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ കറിവേപ്പിലയുണ്ട്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു വലിയ സവാള അല്ലേ, അതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പൊടികൾ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയല്ലേ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാല, എല്ലാം കുറച്ച് കുറച്ചേ വേണ്ടു ആദ്യമേ.
മല്ലിപ്പൊടി, ഗരം മസാല,
അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പാകത്തിന് ഉപ്പ്.
ഉപ്പ് ഉപ്പ്.
ഓക്കെ, തീ കത്തിച്ചോ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുറച്ച് സമയമായി. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിന് നോക്കട്ടെ. വെന്തു അല്ലേ? ഓക്കെ, ഇത് വേവായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി എടുത്ത് വെക്കുന്നുണ്ടേ. ഇതിവിടെ കിടക്കട്ടെ. ഇനി ഒന്ന് താളിക്കണം അല്ലേ? അപ്പം നമ്മുടെ താളിക്കാൻ വെച്ച ചട്ടിയുടെ ചൂടായിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
വെളിച്ചെണ്ണ ആദ്യം കടുക്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില താളിക്കേണ്ട പൊടികളെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി കാശ്മീരാണ്, മല്ലിപ്പൊടിയെ, എല്ലാം കുറച്ച് കുറച്ചാണ്, എല്ലാം കൂടി ഇട്ട് കൊടുക്കുക.
ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഒന്ന്
എല്ലാം ഒന്ന് താളിച്ചെടുക്കുക. എന്താ സ്മെല്ല് അല്ലേ? അപ്പോൾ നമ്മുടെ താളിച്ച് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക.
വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക്.
ആ, വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് അത് കുറച്ച് കഷ്ണം കൂടി.
നല്ല മണല്ലേ?
അപ്പോൾ നമ്മുടെ മസാലയിലൊന്ന് മിക്സാക്കി കൊടുക്കുക തന്നെ.
ചെറുങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക.
എല്ലാം ഉടക്കണ്ട, കുറച്ച് ഭാഗം മാത്രമുള്ളതാണ് ഉടച്ചു കൊടുക്കണം.
അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം അല്ലേ? തീയിലൊന്ന് പറ്റിക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി രണ്ടാമത് ആദ്യം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കറ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ടേ. ഓക്കെ. അപ്പോൾ ഇനി ഒരു പൊടി പെരക്കേ. അപ്പോൾ മീൻകറിയിലേതാ ആക്കിയിട്ടാ.
നാളെയൊക്കെ കഴിയുന്നില്ല, മനുഷ്യന്മാരൊന്നല്ലേ ഇത്.
എന്നാ പിന്നെ ഇല്ല കറിയും കൂട്ടി ചോറ് കഴിക്കാം. നല്ല കറി തന്നെ കേട്ടാ. കണ്ടാ, നല്ല ഉരുളക്കിഴങ്ങ് മസാല കറി കണ്ടാ. ലേശം കോരി വെച്ചോ. ഇതാ.
നമ്മളെ ചപ്പാത്തിക്കും ദോശക്കെല്ലാം സൂപ്പറായിരിക്കും.
ചപ്പാത്തിക്കും ദോശക്കും അടിപൊളി ആയിക്കോട്ടെ. അതാ കണ്ടാ, അതാ. അപ്പം നല്ല ചൂടുണ്ട്. ഇതാ. കറി സൂപ്പർ കേട്ടാ. ആ താളിച്ച് വെച്ചിട്ടേ അതാ സംഭവം സൂപ്പർ. നല്ല പാകത്തിന് എരു, പാകത്തിന് മസാല, നല്ല സൂപ്പറാണ്. പൊറോട്ടക്ക് നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ കറി. അച്ഛനെ വേഗം കൊണ്ട് കൊടുക്കും.
എടുക്കാം.
കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. അച്ഛൻ വേഗം കൊണ്ട് കൊടുക്കണം. ഓക്കെ.